Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. സ്വേച്ഛാധിപതി എന്ന് പറയുന്ന ആ ഒരു ടാസ്കിൽ നമ്മുടെ നെവിനും അതുപോലെ തന്നെ നമ്മുടെ ജിസയിലുമാണ് സ്വേച്ഛാധിപതികളായിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്റ്റനും മേൽക്കാണ് ഈ സ്വേച്ഛാധിപതികൾ. അതായത് ക്യാപ്റ്റന് പോലും ഇവരുടെ മുന്നിൽ ഒന്നുമില്ല. ക്യാപ്റ്റൻ വെറുതെ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി, എല്ലാ കാര്യങ്ങളും അടിച്ചമർത്തലാണ് കേട്ടോ ഇവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. അല്ലാണ്ട് വന്നിട്ട് തേനും പഞ്ചസാരയൊക്കെ കൂട്ടിക്കുഴപ്പിച്ചിട്ടുള്ള വർത്തമാനങ്ങളൊന്നുമല്ല. സ്വേച്ഛാധിപതികൾക്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തുക, മറ്റുള്ളവരെ അടിച്ചമർത്തുക എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ വീട്ടിനകത്ത് ഇഷ്ടം പോലെ എതിർപ്പുകളും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നീട് വീടിന് പുറത്തുള്ള കാര്യം പറയുകയാണെങ്കിൽ ഇവരൊരുപാട് നെഗറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ബാലൻസ് ചെയ്ത് വേണം മുന്നോട്ട് പോകാനുള്ളത്. അപ്പോൾ എന്തായാലും ജിസയിലും അതുപോലെ തന്നെ നമ്മുടെ നെവിനുമാണ് വന്നിരിക്കുന്നത് സ്വേച്ഛാധിപതികളായിട്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ നന്നായിട്ട് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനും അറിയാവുന്നവർ തന്നെയാണ്. അപ്പോൾ ഇത് ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അനുമോളുടെ കാര്യം അത് പ്രത്യേകം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ക്യാപ്റ്റനാണ് നമ്മുടെ അപ്പാനി ശരത്ത്. പക്ഷേ അനുമോൾക്ക് ദേ ഇപ്പോഴും അനുമോളുടെ ഭാവം എന്ന് പറഞ്ഞാൽ അനുമോളാണ് സ്വേച്ഛാധിപതി എന്നുള്ള രീതിയിലാണ് അനുമോൾ ഇരിക്കുന്നത്. അതായത് കിച്ചണിനുള്ളിലെ കാര്യങ്ങളൊന്നും അനുമോൾ മറ്റൊരാളെയും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാനോ വന്ന് നോക്കാനോ ഒന്നിനും സമ്മതിക്കുന്നില്ല. എല്ലാം അനു തന്നെ ചെയ്യാം എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് അനുവിനുള്ളത്. ശരിക്കും അനു ഇങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് അടിച്ച് പോവാനായിട്ട് ഒരുപാട് ഒരുപാട് ചാൻസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും കരച്ചിൽ ആയുധമായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് അനുമോള്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ജിസയിലും അതുപോലെ നെവിനും പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തീർച്ചയായും അനുസരിക്കാനുള്ള ബാധ്യസ്ഥത ഉണ്ട്, ബാധ്യത ഉണ്ട്. അപ്പോൾ ഇനി അവർ അഥവാ അനുസരിച്ചില്ലെങ്കിൽ അവരെ അടിച്ചമർച്ച ചെയ്ത്, അതായത് ദേഹോപദ്രവമല്ല, അവരെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ആ ഒരു ടാസ്ക് വിജയിക്കേണ്ട ഒരു രീതി. എന്നാൽ മാത്രമേ ആ ഒരു ടാസ്ക് വിജയിക്കത്തുള്ളൂ. അപ്പോൾ ഇവർ ഒന്നും റിയാക്ട് ചെയ്യാതെ ഇവർ പറയുന്നതിനൊപ്പം, അതായത് ഒഴുക്കിനൊപ്പം നീന്തി പോവുകയാണെങ്കിൽ ആ ഒരു ടാസ്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിൽ മനോഹരമായ രീതിയിൽ ഇവർക്ക് രണ്ടു പേർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് കണ്ടു തന്നെ അറിയാം കാര്യങ്ങൾ. പക്ഷെ അനുമോള് ഭയങ്കരമായിട്ട് ഓവറാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കിച്ചണിലാണെങ്കിൽ സ്വന്തം വീട്ടിലെ അടുക്കളയിലെ അതൊക്കെ നടക്കുള്ളടോ. ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലേ, ഇവിടെ എല്ലാവർക്കും ഒരേ അവകാശങ്ങൾ തന്നെയാണുള്ളത്. അല്ലാണ്ട് അനുമോളാണ് സെലിബ്രിറ്റി ആണ് എന്നും പറഞ്ഞിട്ട് അനുമോളിന് പ്രത്യേകിച്ചൊന്നും കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും വീണ്ടും ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.